ഇറാഖും ഇറാനും വെനിസ്വേലയും നൽകുന്ന മുന്നറിയിപ്പ് എന്താണ്? കയ്യിൽ നിറയെ എണ്ണയുണ്ടായിട്ടും പട്ടിണി കിടക്കേണ്ടി വന്ന വെനിസ്വേലയും ലോകത്തിൻ്റെ മുന്നിൽ ഒറ്റപ്പെട്ടു പോയ ഇറാനും എന്താണ് അവർക്ക് സംഭവിച്ചത്? ഉത്തരം വളരെ ലളിതമാണ്. അവർക്ക് വിഭവങ്ങളുണ്ടായിരുന്നു, പക്ഷേ അത് നിയന്ത്രിക്കുന്നൊരു സിസ്റ്റം ഉണ്ടായിരുന്നില്ല. ഈ രാജ്യങ്ങളുടെ തകർച്ചയിൽ നിന്ന് പാഠം പഠിച്ച ഭാരതം നിശബ്ദമായി നടപ്പിലാക്കുന്ന നിരവധി വമ്പൻ തന്ത്രങ്ങളുണ്ട്. അതിൽ പലതും പരീക്ഷിച്ച് വിജയത്തിലെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ലോക പോലീസ് മാമൻ ട്രംപ് ചൂരലെടുത്ത് പേടിപ്പിച്ചിട്ട് നിക്കറേമുള്ളാതെ പോടാ പുല്ലേ എന്ന മട്ടിൽ നിശബ്ദമായി നിന്നത്. ഇതൊരു വെറും രാഷ്ട്രീയമല്ല, ഇന്ത്യയുടെ അതിജീവനത്തിൻ്റെ വഴിയാണ്. ഇറാനും വെനിസ്വേലയ്ക്കും പറ്റിയ ഏറ്റവും വലിയ അബദ്ധം അവർ തങ്ങളുടെ കച്ചവടത്തിന് അമേരിക്കൻ ഡോളറിനെ ആശ്രയിച്ചു എന്നതാണ്. അമേരിക്ക ഒരു ദിവസം സ്വിച്ച് ഓഫ് ചെയ്തപ്പോൾ ഈ രാജ്യങ്ങൾക്ക് പണമയക്കുവാനോ സ്വീകരിക്കുവാനോ പറ്റാത്ത അവസ്ഥയായി. ബാങ്കുകളിൽ പണമുണ്ട്, പക്ഷേ ഉപയോഗിക്കാൻ പറ്റില്ല. അതാണ് സാമ്പത്തിക ഉപരോധം എന്ന ഉമ്മാക്കി, the financial trap. ഈ കെണിയിൽ വീഴാതിരിക്കാനാണ് ഇന്ത്യ റുപ്പി ട്രേഡ് കൊണ്ടുവന്നത്. ഡോളർ സിസ്റ്റം നാളെ ബ്ലോക്കായാലും റഷ്യയുമായും UAEയുമായും ഇന്ത്യൻ രൂപയിൽ കച്ചവടം നടത്താം. അതിനോടൊപ്പം തന്നെ വിപ്ലവകരമായ പേയ്മെൻറ്റ് ട്രാൻസാക്ഷൻ സിസ്റ്റം, നമ്മുടെ സ്വന്തം UPI, unified payment interface എന്ന ആയുധവും. അന്നതിനെ കളിയാക്കിയവരിൽ കേരളത്തിലെ ധനകാര്യമന്ത്രി വരെ ഉണ്ടായിരുന്നു. പിന്നെ വെളിവുള്ളവന്മാരൊന്നും മന്ത്രിസഭയിൽ ഇല്ലാതെ പോകുന്നത് നമ്മൾ ജനങ്ങളുടെ കുറ്റം കൂടിയാണ്. നമ്മുടെ ഫോണിലുള്ള UPI വെറുമൊരു ആപ്പല്ല. വിസ, മാസ്റ്റർ കാർഡ് തുടങ്ങിയ അമേരിക്കൻ കമ്പനികളുടെ സഹായമില്ലാതെ പണം കൈമാറുവാൻ ഇന്ത്യ ലോകത്തിന് കാണിച്ചു കൊടുത്ത സ്വന്തം വഴിയാണത്. മേഡ് ഇൻ ജപ്പാൻ എന്ന ക്രെഡിബിലിറ്റിയെക്കുറിച്ച് നമുക്കറിയാം. ആ ജപ്പാൻ അടക്കമുള്ള ലോകരാജ്യങ്ങൾ ഈ പേയ്മെൻറ്റ് സിസ്റ്റത്തെക്കുറിച്ച് പഠിക്കാൻ ഇന്ത്യയിലെത്തിയതും നമ്മൾ കണ്ടതാണ്. വെനസ്വേലയ്ക്ക് എണ്ണയുണ്ട്, പക്ഷേ അത് വാങ്ങാൻ വരുന്ന കപ്പലുകൾക്ക് പാശ്ചാത്യ കമ്പനികൾ ഇൻഷുറൻസ് നൽകുന്നില്ല. ഇൻഷുറൻസ് ഇല്ലാത്ത കപ്പലിനെ ഒരു തുറമുഖത്തും ആരും അടുപ്പിക്കില്ല. അങ്ങനെ ആ എണ്ണ അവിടെ തന്നെ കെട്ടിക്കിടക്കുന്നു. കപ്പലുകളുടെ യാത്ര തന്നെ മുടങ്ങുന്ന അവസ്ഥ, ചോക്കിംഗ് the supply chain. ഇതിനെ മറികടക്കാനാണ് ഇന്ത്യ സ്വന്തം ചരക്ക് കപ്പൽ പടയെ, മർച്ചന്റ് നേവിയെ ശക്തിപ്പെടുത്തുന്നത്. ഒപ്പം വിദേശ ഇൻഷുറൻസ് കമ്പനികളെ ആശ്രയിക്കാതെ ഇന്ത്യൻ സർക്കാർ ഗ്യാരണ്ടിയുള്ള ഇൻഷുറൻസ് പൂളുകൾ ഉണ്ടാക്കുന്നു. നിങ്ങൾ കപ്പൽ തന്നില്ലെങ്കിൽ ഞങ്ങൾ സ്വന്തം കപ്പലിൽ സാധനം കൊണ്ടുവരും എന്ന് പറയാൻ ഇന്ത്യ പ്രാപ്തമായിരിക്കുന്നു. പണ്ട് ഇറാഖ് യുദ്ധസമയത്ത് അവരുടെ ആയുധങ്ങൾക്ക് വേണ്ട സ്പെയർ പാർട്സുകൾ കിട്ടാതെ വന്നപ്പോൾ വലിയൊരു സൈന്യം നോക്കുകുത്തിയായി മാറി നിന്നു. ആയുധങ്ങൾക്കായി കാത്തു നിൽക്കുന്ന അവസ്ഥ, ഡിഫൻസ് ഡിപ്പെൻഡൻസി എന്ന് പറയാം. ഭാരതം ഇത്രയും കാലം റഷ്യയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ആയുധം വാങ്ങിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ കഥ മാറുകയാണ്. തേജസ് വിമാനവും INS വിക്രാന്തും ടാങ്കുകളും ബ്രഹ്മോസ് മിസൈലുകളും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്നു. ഇന്ത്യ ആരെയും ആക്രമിക്കാൻ പോകുന്നില്ല. പക്ഷേ ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ അവരുടെ കണ്ണ് തള്ളിപ്പോകുന്ന പ്രതിരോധം നമ്മുടെ കയ്യിലുണ്ടാകും. ആയുധത്തിന് അന്യന്റെ മുന്നിൽ കൈനീട്ടേണ്ട ഗതികേട് ഇനി ഭാരതത്തിനുണ്ടാകില്ല. ഇറാനെയും വെനിസ്വേലയെയും തകർക്കാൻ എണ്ണ വില ഇടിച്ചാൽ മാത്രം മതിയായിരുന്നു. കാരണം അവരുടെ വരുമാനം മുഴുവൻ എണ്ണയാണ്. ഇന്ത്യയുടെ കാര്യത്തിൽ നമ്മുടെ പണം മുഴുവൻ എണ്ണ വാങ്ങാൻ പുറത്തേക്കാണ് പോകുന്നത്. ഇവിടെയാണ് ഗ്രീൻ എനർജിയും ഹൈഡ്രജൻ എനർജിയും സോളാറും ഗെയിം ചേഞ്ചറാകുന്നത്.
ഇത് വെറും പരിസ്ഥിതി സ്നേഹം മാത്രമല്ല, ഇത് സാമ്പത്തിക സ്വാതന്ത്ര്യമാണ്. ഗൾഫ് രാജ്യങ്ങളിലേക്കും റഷ്യയിലേക്കും പോകുന്ന ശതകോടികൾ ഇന്ത്യയിൽ തന്നെ നിന്നാൽ അത് മതി നമ്മുടെ സാമ്പത്തിക അവസ്ഥ കുതിച്ചുയരാൻ. ചുരുക്കത്തിൽ ഇറാനും വെനസ്വേലയും നമ്മളെ പഠിപ്പിച്ച പാഠം ഇതാണ്: നിങ്ങളുടെ വീടിൻ്റെ താക്കോൽ ഒരിക്കലും അയൽക്കാരനെ ഏൽപ്പിക്കാതിരിക്കുക എന്ന പാഠം. അതായത് നമ്മുടെ പണമിടപാടും നമ്മുടെ സുരക്ഷയും നമ്മുടെ ഊർജവും economy, defence and energy sector വിദേശ ശക്തികളുടെ കൺട്രോളിൽ നൽകി അവരുടെ ദയക്കായി കാത്തിരിക്കേണ്ടി വരരുത്. സ്വന്തം കാലിൽ നിൽക്കുന്ന, ആരുടെയും ഭീഷണിക്ക് വഴങ്ങാത്ത ഒരു സ്വയം പര്യാപ്ത ഭാരതം, ആത്മനിർഭർ ഭാരതം, അഭിമാനം. മോദി പാവപ്പെട്ടന്റെ പണത്തിൽ കറങ്ങി നടക്കുന്നു എന്ന് മുറവിളി കൂട്ടുന്ന എംബോക്കികളുടെ ലക്ഷ്യം മറ്റൊന്നാ. മുഖ്യ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവ് അന്യരാജ്യത്ത് പോയി സ്വന്തം രാജ്യത്തെ ഇകഴ്ത്തിക്കാട്ടുന്നത് നമ്മൾ കാണുന്നില്ലേ? ഇവനെയൊക്കെ ഭരണമേൽപ്പിച്ചാൽ ഭാരതത്തിന്റെ കാര്യം സ്വാഹ. ദേശസ്നേഹികളായ എല്ലാ ഭാരതീയരും വികസനത്തിനൊപ്പം മോദിക്കൊപ്പം. ഭാരത് മാതാ കി ജയ്. വന്ദേ മാതരം.